Friends, Whiteboard സ്റ്റോറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് പുതിയ ഇംഗ്ലീഷ് ചിത്രമായ ക്യാപ്റ്റൻ അമേരിക്ക ബ്രേവ് ന്യൂ വേൾഡിലേക്ക്. അപ്പോൾ സിനിമ മാർവൽ യൂണിവേഴ്സിൻ്റെ ഭാഗമായിട്ട്, മാർവൽ സിനിമാറ്റിക് യൂണിവേഴ്സിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ തിയേറ്ററിൽ വന്നിരിക്കുന്ന ഒരു ചിത്രമാണ്. ഇനി ഇതിൻ്റെ ഒരു വൺ ലൈനിലേക്ക് നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ സ്റ്റീവ് റോജേഴ്സിൻ്റെ ഏജിന് ശേഷം അടുത്ത് വരുന്ന ക്യാപ്റ്റൻ അമേരിക്ക ആൻ്റണി മെക്കിയാണ് ക്യാപ്റ്റൻ അമേരിക്കയുടെ റോള് പ്ലേ ചെയ്തിരിക്കുന്നത്. അദ്ദേഹം അതിൻ്റെ അമേരിക്കൻ പ്രസിഡൻറ്റ് വൈറ്റ് ഹൗസിലേക്ക് വിളിക്കുന്നു. വൈറ്റ് ഹൗസിലേക്ക് വിളിച്ചിട്ട് പറയുകയാണ്, നിങ്ങൾ അവഞ്ചേഴ്സിനെ റീക്രിയേറ്റ് ചെയ്യണം, അമേരിക്കയുടെ മിലിറ്ററി പവറിനും മറ്റുമൊക്കെ അത് വളരെ ആവശ്യമാണ്. സോ അവഞ്ചേഴ്സിനെ റീക്രിയേറ്റ് ചെയ്യണമെന്ന് പറയുന്നു. പുള്ളി പെട്ടെന്ന് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. പക്ഷേ പുള്ളി ഓക്കെ ഓക്കെ നോക്കാമെന്നൊക്കെ പറയുന്നു. അത് കഴിഞ്ഞ് അവിടെയുള്ളൊരു പാർട്ടി ഈവൻറ്റ് വെച്ച് തന്നെ അമേരിക്കൻ പ്രസിഡൻറ്റിനെതിരെ ഒരു അറ്റാക്ക് വരുന്നു. അദ്ദേഹത്തിനെ വധിക്കാനായിട്ട് ശ്രമിക്കുന്നു അവിടെയുള്ള ആൾക്കാർ തന്നെ. പിന്നീട് ഈ ക്യാപ്റ്റൻ അമേരിക്കയുടെ ക്യാരക്ടർ ഇത് ആരാണിത് ചെയ്യുന്നത്, എന്താണ് ഇതിൻ്റെ ബാക്കിലുള്ള സ്റ്റോറി എന്ന് പറഞ്ഞ് വില്ലനെയൊക്കെ തേടി പോകുന്നതും പിന്നീടുണ്ടാകുന്ന സംഭവ വികാസങ്ങളുമൊക്കെയാണ് സിനിമയുടെ ഒരു വൺ ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിൻ്റെ ആകെ ഒരു ഏതാണ്ട് ഒരു 1.5-2 മണിക്കൂറോളം തിയേറ്റർ വരുന്ന റണ്ണിങ് ലെങ്ത് വരുന്നൊരു പടമാണ്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് ഹാഫ് സെക്കൻഡ് ഹാഫ് എന്നുള്ള നിലയിലേക്ക് നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ ആദ്യമൊക്കെ ഇതിൻ്റെ കഥ വളരെ എൻഗേജിങ് ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ ആക്ഷൻ സീക്വൻസുകളും എല്ലാം അതിൻ്റെ മിഡിൽ പോർഷനിൽ വെച്ചിട്ടൊരു പിന്നെ ജെറ്റുമായിട്ടുള്ളൊരു രണ്ട് ഫൈറ്റർ ജെറ്റുമായിട്ടൊരു ഫൈറ്റ് സീക്വൻസ് ഉണ്ട്. അത് നല്ല ഗംഭീരമായിട്ട് തന്നെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ക്ലൈമാക്സ് സൈഡിലോട്ട് വരുമ്പോഴത്തേക്കും ആ ടൈമിലേക്കുള്ള ഫൈറ്റും മറ്റുമൊക്കെ ഭയങ്കര ബോർ VFX ആയിപ്പോയി. ഞാൻ മാർവലിൻ്റെ അടുത്ത് നിന്ന് ഒരിക്കലും ഇങ്ങനെ ഒരു VFX പ്രതീക്ഷിച്ചിരുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ ഇത് വലിയ പ്രൊഡക്ഷൻ വാല്യൂ ഒക്കെ ഉള്ള വലിയ കാശ് ചിലവാക്കി വലിയ പ്രൊഡക്ഷൻ കമ്പനീസ് വർക്ക് ചെയ്യുന്നൊരു സിനിമയാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ചും കൂടെ ക്വാളിറ്റിയുള്ള VFX പ്രതീക്ഷിച്ചു. പ്രത്യേകിച്ച് അതിൻ്റെ റെഡ് ഹൾക്ക് ട്രെയിലറിൽ നിന്ന് അറിയാം, റെഡ് ഹൾക്ക് എന്ന ക്യാരക്ടർ വരുന്നതും പിന്നീട് അതുമായിട്ട് ബന്ധപ്പെട്ട വേറെ ഒന്ന് രണ്ട് വില്ലൻ സാമുവൽ സ്റ്റേൺസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ വില്ലന്മാരെയൊക്കെ കൊണ്ടുവരുമ്പോഴും ആ ക്യാരക്ടേഴ്സ് പ്രസൻറ്റ് ചെയ്യുമ്പോഴും അവർക്ക് കൊടുത്തിരിക്കുന്ന VFX background അല്ലെങ്കിൽ VFX ഒക്കെ ഭയങ്കര മോശമായിട്ട് എനിക്ക് തോന്നി. ഭയങ്കര എന്ന് വെച്ചാൽ ഒരു ഇംഗ്ലീഷ് സിനിമയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു നിലവാരം പുലർത്തിയിട്ടില്ല എന്ന് എനിക്ക് തോന്നി. ആക്ടിങ്ങിൻ്റെ ഫ്രണ്ടിൽ വരുവാണെന്നുണ്ടെങ്കിൽ Anthony Mackie, Harrison Ford, Danny Ramirez ഇവരെല്ലാം നല്ല പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. ഒന്ന് രണ്ട് ആക്ഷൻ സീക്വൻസുകളൊക്കെ ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു ഫൈറ്റർ ജെറ്റുമായിട്ടുള്ള ഒരു ആക്ഷൻ സീക്വൻസ് ഉണ്ടായിരുന്നു. അത് അടിപൊളിയായിരുന്നു. ഒരു ഏതാണ്ട് ഒരു 15 മിനിറ്റ്സോളം 15-20 മിനിറ്റ്സ് നിൽക്കുന്ന ഒരു സീക്വൻസാണ്. അത് അടിപൊളി നല്ല രീതിയിൽ അത് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സിനിമയ്ക്ക് വലിയൊരു ലാക്കിംഗ് ആയിട്ട് തോന്നിയത് ഒരു പ്രോപ്പർ BGM ഇല്ലായിരുന്നു. അതായത് ഒരു ഗൂസ് ബമ്പിങ് ആയിട്ടുള്ള നമ്മളെ തിയേറ്ററിൽ ഒന്ന് ഉശിരം കൊള്ളിപ്പിക്കാവുന്ന തരത്തിലുള്ള BGM സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു. വളരെ പ്ലെയിൻ ആയിട്ടുള്ള BGM ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഓക്കെ വാച്ചാണ്. നിങ്ങൾ മാർവൽ സിനിമാറ്റിക് ഫാനാണെങ്കിൽ മാത്രം ഇത് തിയേറ്ററിൽ പോയി കണ്ടാൽ മതിയായിരിക്കും. അല്ലാതെ വലിയ ഒരു എന്താ പറയുക, ഒരു അവഞ്ചർ ക്വാളിറ്റിയിലുള്ള അല്ലെങ്കിൽ ആ ടൈമിൽ വന്നിട്ടുള്ള അയൺ മാൻ, സ്പൈഡർ മാൻ ക്വാളിറ്റിയിലുള്ള പടത്തിനൊന്നും പ്രതീക്ഷിച്ച് ഇതിന് പോകണ്ട. ഇതൊരു ഓക്കേഷ് മൂവിയാണ്. ചിലർക്ക് വർക്കൗട്ടാവും, ചിലർക്ക് വർക്കൗട്ടാവില്ല. എനിക്ക് വർക്കൗട്ടായില്ല. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സിനിമ കണ്ടിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻസിൽ പറയുക. വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിരിക്കും. ബൈ.